ഞാൻ ഒന്ന് നിന്നടാ.
ഇത് ഏതവനെയാടാ കണി കണ്ടത്? രാവിലെ ആ പേഴ്സ് അടിച്ചു മാറ്റിയിട്ട് ദരിദ്രവാസി ഒരു രൂപയും പോലെ അതിനകത്തില്ലായിരുന്നു. പക്ഷേ എന്തോ ചെയ്യും ഇനി നമ്മൾ? ആഹാരം കഴിച്ചിട്ട് ഒരുപാട് സമയമായി.
അതുകൊണ്ട് നിൽക്കടാ ഒരുത്തൻ, ഗൾഫുകാരനാണെന്ന് തോന്നുന്നു. അവൻ്റെ ഇരിക്കുന്ന മൊബൈൽ ഞാൻ തട്ടിപ്പറിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. നീ പോയി വണ്ടി എടുത്തോണ്ട് വാ.
ഹലോ സുഹൃത്തെ, ഈ മൊബൈൽ എൻ്റെ ഫോട്ടോ എടുത്തോ? എൻ്റെ നമ്മുടെ സുഹൃത്തിന് അയച്ചു കൊടുക്കാൻ വേണ്ടിയാണ്.
അതിനെന്താ ചേട്ടാ, എടുത്തു തരാം.
എന്തോ പറ്റി ചേട്ടാ, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നല്ലോ, എന്താ വിഷമിച്ചിരിക്കുന്നത്?
ഒന്നും പറയുന്ന സുഹൃത്തെ, ഞാൻ ഇവിടെ വന്നൊരു പയ്യന് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. അവൻ്റെ മൊബൈൽ അടിച്ചിട്ട് ഒറ്റ ഓട്ടോ ഓടിച്ചു.
വന്ന കാലത്ത് ആരെങ്കിലും വിശ്വസിക്കുവോ? ചേട്ടന്റെ വണ്ടി ഏതാ?
എൻ്റെ വണ്ടി ദൂരി, എനിക്കിനി വയ്യ.
ഞാൻ പോയി ഒന്ന് നോക്കിയിട്ട് വരാം.
എന്നാ ശരി.
ടീഷർട്ട് ഒരുത്തൻ ഇതിലെ പോയ മോനെ.
ചേട്ടാ, ഒരു നീല ടീഷർട്ട് പയ്യനാണോ? ഇച്ചിരി ഉണ്ട്. അവൻ എൻ്റെ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോയി. എന്താ കാര്യം എന്താ?
ഒരു പെൺപിള്ളയുടെ മാലം പൊട്ടിച്ചാ അവനെ തിരക്കി ഞങ്ങളും വന്നു.
എൻ്റെ പൊന്നിയേട്ടാ, എൻ്റെ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോയത്. എൻ്റെ വണ്ടിയും പോയി, എൻ്റെ മൊബൈലും പോയി. എൻ്റെ പടച്ചാമ്പുരാനെ, ഞാൻ എന്തോ ചെയ്യും?
എന്റെ പൊന്നിയേട്ടാ, ഇക്കാലത്ത് ഒറ്റ ഒരുത്തനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്ത് മാറണ്ട, നമുക്ക് വാ വാ.
അന്നാ ഞാനും വരുന്നു.